അതുകൊണ്ടാണ് ഞാൻ പോയി നോക്കിയത്. നോക്കിയപ്പോഴാണ് ഈ ആളിനെ കണ്ടില്ല. അങ്ങനെ മരത്തിൻ്റെ ചോട്ടിൽ ചുരുണ്ട് കിടക്കണ ഞാൻ കണ്ടത്.
വയ്യാന്ന് പറഞ്ഞിട്ടും അവനെ അന്ന് വിളിച്ചുകൊണ്ട് പോയി. നാളെ നിൽക്കാന്ന് പറഞ്ഞിട്ട് അവന്മാർ കേട്ടില്ല. അവനെ പള്ളും പറഞ്ഞാണ് വിളിച്ചുകൊണ്ട് പോയത്. ചായ ഇട്ട് വെച്ചത് കുടിക്കാൻ സമ്മതിച്ചില്ല. പലഹാരം ഉണ്ടാക്കിയത് തിന്നില്ല.
അവിടെ നിന്ന് ഞങ്ങൾ ഒരു കൈലിയിലാണ് എടുത്ത്.
ഒരു കൈലിയിൽ ഇങ്ങനെ എടുത്തിരുത്തി 4-5 പേര് കൂടി ഇങ്ങനെ നാലറ്റ രണ്ടറ്റത്തും പിടിച്ചാണ്.
എടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയത്. കയലിയിൽ ഇങ്ങനെ കെട്ടി എടുത്തോണ്ടാണ് വന്നത്. കണ്ണിലും മുഖത്തുമൊക്കെ കരിയിലയും പുല്ലും മുഖം മൊത്തവും വിശർത്ത് കുളിച്ച് ശരീരം ഇവിടെയൊക്കെ രണ്ടുമൂന്ന് മുറിവ്, ദാ ഈ സൈഡിലും ഈ സൈഡിലും മുറിവ് ഇഞ്ഞ് എല്ലു വരെ ഇഞ്ഞ് കാണാമായിരുന്നു.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് എന്ന സ്ഥലത്ത് കൂനമേങ്ങയിലെ നെടുങ്കൈതയിലാണ്. നെടുങ്കൈതയിൽ ഒരു ഷാഫി എന്ന ഒരു കുടുംബനാഥൻ മരത്തിൽ നിന്ന് വീണ് മരിച്ചു. സ്വാഭാവികമായും ഒരു അപകടം ഉണ്ടാകുമ്പോൾ നാം കണ്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ എടുത്ത് ഉടൻ ആശുപത്രി കൊണ്ടുപോകും. അദ്ദേഹത്തെ രക്ഷിക്കാനും വേണ്ടുന്ന നടപടികൾ അത്രയും സ്വീകരിക്കുന്നതാണ് കണ്ടു നിൽക്കുന്നവർ ചെയ്യുന്നത്. ഇവിടെ ഒരു നരാധിപൻ കേരള പോലീസിൽ ജോലി ചെയ്യുന്നുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരത്ത് CAP ക്യാമ്പിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് വേണ്ടിയാണ് സുഖമില്ല എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് മരത്തിൽ കയറ്റി മരം മുറിക്കുന്നതിനിടയിൽ കാൽ വഴുതി താഴെ വീണപ്പോൾ ഈ നരാധിപൻ അവിടുന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അയലത്തുള്ള ഒരാളിനോട് പോലും ഇദ്ദേഹം ഷാഫി എന്ന് പറയുന്ന മനുഷ്യൻ മരത്തിൽ നിന്ന് വീണത് അറിയിക്കാതെ ഒളിച്ചോടി. ഇവൻ പോലീസുകാരനോ അല്ലെങ്കിൽ നരാധിപനാണോ എന്ന് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്താണ് മോനെ സംഭവിച്ചത്? ഇവിടെ നടന്നത് എന്താണ്?
സംഭവം ഒരു 1-1.5 മണിക്കൂറാകും. ഞാനവിടെ മേളിൽ ജംഗ്ഷനിൽ നിന്ന സമയത്തിനാണ് സംഭവം അറിയണത്. എൻ്റെ മുമ്പിൽ കൂടെ പോയിട്ടും പുള്ളിക്കാരൻ ഇതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. വന്ന് വീണിട്ടുണ്ടെന്നോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനറിഞ്ഞപ്പോൾ നേരെ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് നേരെ ഇവിടെ നിന്ന് എല്ലാവരും വിളിച്ച് കരഞ്ഞ് വിളിച്ച് നേരെയൊക്കെ മേളിലോട്ട് കയറിയപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് ഓടി നേരെ താഴത്ത് വന്നു. താഴത്ത് വന്നപ്പോൾ പുള്ളി ആ കിടന്ന കിടപ്പിൽ തന്നെ കിടക്കുകയാണ്. എടുത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ കിടത്തിയിട്ടില്ല, എടുത്ത് മുകളിൽ പോലും കൊണ്ടുവന്ന് കിടത്തിയിട്ടില്ല. നോക്കി നിൽക്കുകയാണ്, അത്രയ്ക്ക് ക്രൂരമായിട്ട് നോക്കി നിൽക്കുകയാണ്. കാരണം ഒന്ന് വെള്ളം കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്ത് പറ്റിയെന്ന് പോലും നോക്കിയിട്ടില്ലാത്ത രീതിയിൽ ആ വീണ ആ അവസ്ഥയിൽ തന്നെ അതേപോലെ കിടക്കുമായിരുന്നു.
ഈ പോലീസുകാരനെ നിർബന്ധിച്ച് കയറ്റി എന്ന് പറയുന്നില്ല, അതെന്താണ് സംഭവം?
അല്ല, അദ്ദേഹം 2 ദിവസം കൊണ്ട് വയ്യാതിരുന്നു. സുഖമില്ലാത്തത് കൊണ്ട് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, എനിക്ക് മരം മുറിച്ച് തരണം, എനിക്ക് നാളെ ലീവില്ല, ഇന്നേ എനിക്ക് ലീവുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വയ്യ, നാളെ വേണമെങ്കിൽ മുറിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല, എനിക്ക് നാളെ ഡ്യൂട്ടിക്ക് പോകണം. അപ്പം നിർബന്ധിച്ച് ഇവിടെ കൊണ്ടുവരിക എന്നാണ് കൊണ്ടുവന്നാണ് മരം മുറിച്ചത്. മരം മുറിച്ചുകൊണ്ട് നിന്ന് കൊണ്ട് ഒരു മനുഷ്യൻ, സാധാരണ ഒരു മനുഷ്യൻ ഒരാളിനെ വിളിച്ചുകൊണ്ട് വന്ന്, ഒരു തൊഴിലാളിയാണ്, മുതലാളിയാണ് വിളിച്ചുകൊണ്ട് വരുന്നത്. തൊഴിലാളിയെ കൊണ്ടുവന്ന് മരം വെട്ടി അത് താഴെ എത്തുന്നത് വരെയും അദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വം ഇദ്ദേഹത്തിൻ്റെ ചുമതലയിലുള്ളതാണ്. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല, പൂർണ്ണമായിട്ടും കൈയൊഴിഞ്ഞ് പോവുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, ഇവിടെ നിന്ന് കയറി റോഡിൽ കയറിയിട്ട് പോലും ആ പരിസരത്തുള്ള ഒരു വീടുകളിൽ പറയുകയോ, അദ്ദേഹത്തിൻ്റെ വീട് തൊട്ട് മുകളിലാണ്, ആ മുകളിലിരുന്ന വീടുകൾ വീട്ടിൽ പോലും ചെന്ന് പറയുകയോ ചെയ്യാതെ വണ്ടി വിളിക്കണമെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയതാണ്. പിന്നെ അറിയുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം വീട്ടിൽ പോയി കുളിച്ച് ഒരുങ്ങി റെഡിയായി നേരെ പനവൂർ ജംഗ്ഷനിൽ ഒരു തടിമില്ലുണ്ട്, ആ തടിമില്ലിൽ ചെന്ന് നിന്നുകൊണ്ട് നമ്മളെ ഈ കൂനമേങ്ങിയിലുള്ള ഒരു പാർട്ടി അവിടെ ചെന്നപ്പോഴത്തെ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, നെടുങ്കൈതിൽ ഷാഫി എന്ന് പറയുന്ന ആൾ മരത്തിൽ നിന്ന് വീണ് ഇപ്പം അവസ്ഥ എന്തരാണ്, ഏത് ആശുപത്രിയിലാണ്, മെഡിക്കൽ കോളേജിലാണോ നെടുമങ്ങാടാണോ എന്ന് ചോദിച്ചു.
മരം മുറിക്കാൻ നിർബന്ധിച്ചപ്പോൾ എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടും പോലീസിൻ്റെ യൂണിഫോം ധരിക്കുന്ന ഈ പോലീസ് അധികാരി അവൻ്റെ ഫുൾ ധാർഷ്ട്യം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പാവം മനുഷ്യനെ മരത്തിൽ കയറ്റി മരം മുറിക്കാൻ തയ്യാറെടുപ്പ് ഉണ്ടാക്കിയത്. മരം മുറിക്കുന്ന സ്വാഭാവികം അല്ലെങ്കിൽ നിർബന്ധത്തിൽ വഴങ്ങി അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം മരം മുറിച്ചതാണെങ്കിലും മരത്തിൽ നിന്ന് വീണാൽ സ്വമേധയാ പോലീസിൻ്റെ സത്യപ്രതിജ്ഞയിൽ തന്നെ പറയുന്നുണ്ട്, നാടിനും സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഒരു മനുഷ്യജീവൻ അല്ലെ മരത്തിൽ നിന്ന് വീണ് മരിക്കാൻ സാഹചര്യം ഒരുക്കി കൊടുത്ത ഇവനെ മനുഷ്യനെന്നും വിളിക്കാൻ പറ്റത്തില്ല. നരാധിപൻ ആ മരിച്ച ആളിൻ്റെ ഷാഫിയുടെ മകനാണ്. എന്താണ് മോനെ അറിഞ്ഞ സംഭവം എന്തായിരുന്നു?
ഞാൻ കടയിലാണ് വർക്ക് ചെയ്യുന്നത്. പുത്തൂരെന്ന തുണിക്കടയിലാണ് നിൽക്കുന്നത്. താത്തായെ വിളിച്ച് പറഞ്ഞു ഇതുപോലെ വാപ്പ മരത്തിൽ നിന്ന് വീണ് എന്ന് വിളിച്ച് പറഞ്ഞു. അപ്പം എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ അപ്പോഴത്തന്നെ കടയിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നപ്പോൾ രാത്രിയായി. അപ്പോഴത്തേക്ക് വാപ്പ മരിച്ചായിരുന്നു. പിറ്റേന്നിങ്ങനെ എൻ്റെ ബന്ധുക്കളൊക്കെ പറഞ്ഞതാണ് ഞാൻ കാര്യം അറിയുന്നത്. ഇതുപോലെ വാപ്പാക്ക് 2-3 ദിവസം കൊണ്ട് വയ്യ, ഇപ്പം മരത്തിലൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം അവിടെ വന്ന് അവർ വാപ്പായെ നല്ലതുപോലെ നിർബന്ധിച്ചാണ് വിളിച്ചുകൊണ്ട് പോയത്. വിളിച്ചുകൊണ്ട് പോയിട്ട് ഇതുപോലെ മരത്തിൽ നിന്നിട്ട് അവർ തിരിഞ്ഞു നോക്കാതെ അവർ രണ്ടുപേരും കയറിപ്പോയി. അങ്ങനെയാണ് നടന്നത്.
നിങ്ങൾ പോലീസ് പരാതി കൊടുത്തിരുന്നോ?
പോലീസിലൊക്കെ പരാതി കൊടുത്തിരുന്നു.
പോലീസ് എന്താ പറഞ്ഞു?
പോലീസൊന്നും ഇതുവരെ വന്നിട്ടില്ല. വരാമെന്നാണ് പറഞ്ഞത്. കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തായിരുന്നു. എന്നിട്ട് ഇതുവരെ ആരും വന്നിട്ടില്ല.
വെഞ്ഞാറമൂട് പോലീസ് ഇൻസ്പെക്ടറോട് പ്രസ് മലയാളം അന്വേഷിച്ചപ്പോൾ സഹപ്രവർത്തകരെ രക്ഷിക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുകയല്ലേ എന്ന് ചോദ്യം എൻ്റെ ചോദ്യമായിരുന്നു അത്. എന്നോട് പറഞ്ഞതാണ് വെഞ്ഞാറമൂട് CI Rakesh, നിങ്ങളൊരു മനുഷ്യനാണോ? നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞ വാക്കിതായിരുന്നു, ഇന്ന് വൈകിട്ട് ഞാൻ പോയി അന്വേഷിക്കുന്നു, നിങ്ങൾ മനുഷ്യനല്ല എന്ന് തീരുമാനിക്കുക ഞാനിപ്പോൾ ഇവിടെ, നിങ്ങൾ അന്ന് വൈകിട്ട് 5 മണിക്കകത്ത് അന്വേഷിക്കുമെന്ന് പറഞ്ഞു. ഈ പാവം പിള്ളേർ എവിടെ പോയാണ് നീതി മേടിക്കേണ്ടത്? ആദ്യം നിങ്ങളുടെ മുന്നിൽ വന്നു, മുഖ്യമന്ത്രിയുടെ മുമ്പിൽ, DGPയുടെ മുമ്പിൽ. ഇനി ഞങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്? ഈ നരാധിപന് ശിക്ഷ ലഭിക്കുന്നത് വരെ, ഇവർക്ക് നീതി ലഭിക്കുന്നത് വരെ ഞങ്ങൾ കൂടെ ഉണ്ടാകും. ഞങ്ങളിൽ കോടതിയിൽ പോയാൽ പോലും ഇവനെ ഈ ജോലിയിൽ നിന്ന് പുറത്താക്കുന്നത് വരെ ഞങ്ങൾ പിറകിലുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മരത്തിൽ നിന്ന് വീഴുന്ന കണ്ടിരുന്നോ?
ഞാൻ കുറേ നേരമായി സൗണ്ട് കേൾക്കാതെ വന്നപ്പോൾ ഞാൻ ചെന്ന് നോക്കിയായിരുന്നു. നോക്കിയപ്പോഴും മരത്തിൻ്റെ മുട്ടിൽ കിടക്കണതാണ് കണ്ടത്. പിന്നെ അങ്ങനെ ഞാൻ അവിടെ കിടന്ന് വിളിച്ചാണ് ആളുകളെ വിളിച്ചു കൂട്ടിയാണ് എല്ലാവരും ഇറങ്ങി ഓടി വന്നത്.
അപ്പൊ ഈ മുറിക്കാനായിട്ട് കൊണ്ടുവന്ന ആളാരും ഒറ്റ മനുഷ്യരില്ലായിരുന്നു.
അവിടെ ആരും ഇല്ലായിരുന്നു. ഇല്ല.
എന്താണ് സംഭവം?
അവരെ മകനെ വണ്ടി വിളിക്കാനെന്നും പറഞ്ഞ് പോയി. പോയിട്ട് പിന്നെ ആ മോനെ കാണാനില്ലായിരുന്നു. ആ ആളെ കുറേ മാറി അകലേറ്റ് നിന്നിട്ട് ആളുകളെയൊന്നും വിളിച്ച് കൂട്ടുകയോ ഒന്നും ചെയ്തില്ല.
എന്തോ ഇവർ പെട്ടെന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ കാരണം മരം മുറിച്ചത് എന്തിനാണെന്നും വിറ്റത് എന്തിനാണെന്ന് അറിയാമോ?
അത് അവർക്ക് കുറേ കടബാധ്യത ഉണ്ടായിരുന്നു. വീട് ജപ്തി ചെയ്യാനായിട്ട് വന്ന് 2-3 ദിവസത്തിന് മുമ്പ്. അപ്പോഴിങ്ങനെ ഒരു സാവകാശമൊക്കെ ചോദിച്ച് അങ്ങനെ ബാങ്കുകാർ തിരിച്ചു പോയി. അങ്ങനെയാണ് ഈ മരമൊക്കെ വിറ്റ് ഉള്ളതൊക്കെ വിറ്റ് പെറുക്കി കൊണ്ടുവന്ന് അടയ്ക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അതുകൊണ്ടാണ് അവർ ആ മരമൊക്കെ വിറ്റത്. നല്ലൊരു ബാധ്യത ഉണ്ട് അവർക്ക്.
പക്ഷെ അന്ന് എൻ്റെ ഉടപ്പറന്നം പറഞ്ഞു, ഒരുപാട് നേരം പറഞ്ഞു, എനിക്ക് വയ്യ, ഇന്ന് വയ്യ, നാളെ മുറിക്കാം നാളെ മുറിക്കാന്ന് പറഞ്ഞിട്ട് ഇവൻ കേട്ടില്ല. ഇവൻ എടുത്ത് വലിച്ചിഴച്ചുകൊണ്ടാണ് പോയി കൊണ്ടുവന്ന് കയറി. അവന് ശകലം അന്ന് വയ്യായിരുന്നു. അന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കാതെയാണ് പാപ്പായും മോനും കൂടെ ഇവിടെ നിന്ന് വന്ന് വിളിച്ചോണ്ട് പോയത്. വീട്ടിൽ വന്നിരുന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയാണ് വിളിച്ചോണ്ട് പോയത്.
എൻ്റെ മോനാണ്. എൻ്റെ മോൻ പിന്നെ വയ്യാന്ന് പറഞ്ഞിട്ടും അവനെ അന്ന് വിളിച്ചുകൊണ്ട് പോയി. നാളെ നിൽക്കാന്ന് പറഞ്ഞിട്ട് അവന്മാർ കേട്ടില്ല. അവനെ പള്ളും പറഞ്ഞാണ് വിളിച്ചുകൊണ്ട് പോയത്. ചായ ഇട്ട് വെച്ചത് കുടിക്കാൻ സമ്മതിച്ചില്ല. പലഹാരം ഉണ്ടാക്കിയത് തിന്നില്ല. ചോറ് തിന്നാൻ ഉച്ചയ്ക്കിന് വന്നില്ല. നമ്മൾ കാണുന്ന പിന്നെ മരിച്ച ആളിനെയാണ് കണ്ടത്.
എന്നിട്ട് വീണ് കിടന്നിട്ട് ആളുകളെ വിളിക്കാനോ ഒന്നിനും അല്ലേ. ഇവള് കാണാത്തത് കൊണ്ട് ഇവ അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോയത് കൊണ്ടാണ് അത് ആ സംഭവം കണ്ടത്. അല്ലെങ്കിൽ നമ്മളാരും അറിയില്ലായിരുന്നു.
എടുത്ത്
കുറേ നേരം സൗണ്ട് കേട്ടായിരുന്നു. പിന്നെ കുറേ നേരം കേൾക്കാനില്ലേ. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് പോയി നോക്കിയപ്പോൾ അവിടെ അനക്കമൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ അങ്ങ് താഴെ ഇറങ്ങി പോയത്. പോയി ചെന്നപ്പോൾ അവിടെ ആരുമില്ല. ഈ മരത്തിൻ്റെ മുട്ടിൽ ചുരുണ്ട് കിടക്കുന്നതാണ് കണ്ട കരിയിലയോടുകൂടി.
അന്നേരം അനക്കമില്ല.
അനക്കം ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ കിടന്ന് വിളിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് എൻ്റെ ചേട്ടത്തി ഇറങ്ങി വന്നത്. അവത്തുങ്ങളും അവരെ മക്കളും കൂടിയാണ് ഇറങ്ങി വന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ഒരു കൈലിയിലാണ് എടുത്ത്.
എൻ്റെ മോനും കൂടെയാണ് എടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ട് കിടത്തിയത്.
ഒരു കൈലിയിൽ ഇങ്ങനെ എടുത്തിരുത്തി 4-5 പേര്
എടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയത്.
കയലിയിൽ ഇങ്ങനെ കെട്ടി എടുത്തോണ്ടാണ് വന്നത്.
കൂടി ഇങ്ങനെ നാലറ്റ രണ്ടറ്റത്തും പിടിച്ചാണ് അവിടെ കൊണ്ടുവന്ന് അവരെ വീട്ടിൻ്റെ സിറ്റ് ഔട്ടിൽ കിടത്തിയത്. എന്നിട്ട്
മണിക്കൂറുകൾ
അപ്പോഴനക്കമൊന്നും ഇല്ലായിരുന്നു.
മണിക്കൂറുകളോളം
കഴിഞ്ഞാണ് വണ്ടി
മണിക്കൂറുകൾ
കഴിഞ്ഞ്
വന്നത്.
കഴിഞ്ഞായിരുന്നു.
ഈ വ്യക്തി വണ്ടി വിളിക്കാൻ പോയ
അപ്പൊ എൻ്റെ മോൻ ഗോകുലത്തിൽ നിൽക്കണേ, ആ മോനാണ് വിളിച്ച് 108 വിളിച്ച് വണ്ടി വന്ന് കൊണ്ടുപോയത്.
ഈ മോൻ വണ്ടി വിളിക്കാൻ പറഞ്ഞ് പോയെന്ന് പറയണം. ഇവിടെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വേണ്ട വിളിക്കണ്ട വിളിക്കണ്ട, എൻ്റെ മോൻ വണ്ടി വിളിക്കാൻ പോയിരിക്കുകയാണ്, ഇപ്പം വരും ഇപ്പം വരുമെന്ന് പറഞ്ഞ് കാത്ത് നിന്നിട്ട് സമയങ്ങളോളം കഴിഞ്ഞിട്ടും വരാത്തത് കൊണ്ടാണ് ഇവിടുന്ന് വേറെ വണ്ടി വിളിച്ചത്.
അങ്ങനെ കാത്തു നിന്നിട്ടും വരാത്തോണ്ടാണ് പിന്നെ വിളിച്ചത്.
അതിനു മുമ്പ് രണ്ടുപേര് ബുള്ളറ്റ് കയറി പോണ ഞാൻ അവിടെ നിന്ന് കണ്ടായിരുന്നു. കണ്ടപ്പോൾ പിന്നീട് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഒരു വെട്ടോത്തി നമ്മളെ എറാത്ത് കിടക്കണം. അതുകൊണ്ടാണ് ഞാൻ പോയി നോക്കിയത്. നോക്കിയപ്പോഴാണ് ഈ ആളിനെ കണ്ടില്ല. അങ്ങനെ മരത്തിൻ്റെ ഒട്ടി ചുരുണ്ട് കിടക്കണ ഞാൻ കണ്ടത്.
അങ്ങ് ചവറൊക്കെ പറ്റിയാണ് കിടന്നത്.
ചവറൊക്കെ പറ്റിയാണ് കിടന്നത്.
ചവറ് കണ്ണിലും മുഖത്തുമൊക്കെ കരിയിലയും പുല്ലും മുഖം മൊത്തവും വിശർത്ത് കുളിച്ച് ശരീരം ഇവിടെയൊക്കെ രണ്ടുമൂന്ന് മുറിവ്, ദാ ഈ സൈഡിലും ഈ സൈഡിലും മുറിവ് ഇഞ്ഞ് എല്ലു വരെ ഇഞ്ഞ് കാണാമായിരുന്നു.
ഷാഫിയുടെ വീടാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. സ്വന്തം മകളെ കെട്ടിച്ചയച്ച കടം തീർക്കുവാൻ വേണ്ടി വെറും 17,500 രൂപയ്ക്കാണ് ഈ തടി വിൽക്കുന്നത്. തടി വിറ്റത് കൂടാതെ എനിക്ക് സുഖമില്ല, 2 ദിവസം ഇദ്ദേഹത്തിന് മരമുറിപ്പാണ് ജോലി. പക്ഷേ 2 ദിവസം മുറിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോലീസിൻ്റെ വേഷമണിയുന്ന ധാർഷ്ട്യത്തിൽ ഇദ്ദേഹത്തെ നിർബന്ധിച്ച് മരത്തിൽ കയറ്റിയതാണ്. പോലീസും കേരളവും നമ്പർ 1 എന്ന് പറയുന്ന കേരള മുഖ്യമന്ത്രിയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പോലീസ് സംവിധാനങ്ങളും 108 ആംബുലൻസ് സംവിധാനങ്ങളും ഒക്കെ ഒരുക്കിയിട്ട് ഇത് ആർക്കു വേണ്ടിയാണ്? പാവപ്പെട്ട ഈ ജനങ്ങൾക്ക് ഒരു കുടുംബത്തിൻ്റെ നാഥനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവനെ പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ വെച്ചുകൊണ്ട് നിങ്ങളിനി കേരളം നമ്പർ 1 എന്ന് പറയുന്നത് എങ്ങനെയെന്ന് ആലോചിച്ച് നോക്കണം. ഈ പോലീസ് ഉദ്യോഗസ്ഥനെ ഈ സംസ്ഥാനത്ത് തന്നെ നീക്കം ചെയ്യണം ഈ പോലീസ് സംവിധാനത്തിൽ നിന്ന്. എന്തിനാണ് പോലീസ് സിസ്റ്റം ഒരു മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പറ്റാത്ത ഇവനെ ജോലിയിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കരുത്. സംഭവ സ്ഥലത്ത് നിന്ന് ക്യാമറമാൻ രാധാശീലിനൊപ്പം Ragam Radhakrishnan, Pressmalayalam TV.
Press Malayalam, നേരോടെ ജനപക്ഷം.